നമസ്കാരം. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച പാർലമെന്റിൽ നടക്കുമ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധി ശ്രദ്ധേയനായി. പ്രിയങ്ക ഗാന്ധി സഭയിലേക്ക് തിരിഞ്ഞു നോക്കാതെയാണ് ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഷാഫി പറമ്പിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പോലും പ്രതികരിക്കാതെയാണ് ശ്രദ്ധേയനായത്. എന്നാലും അതിശക്തമായ വിമർശനങ്ങൾ ഈ മൂന്ന് പേർക്കുമെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. സമസ്ത ഇവിടെ അതിശക്തമായൊരു വിമർശനം പ്രിയങ്ക ഗാന്ധിക്കെതിരെ അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെതിരെയൊക്കെ ഉന്നയിച്ചു. സത്താർ പന്തല്ലൂർ അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തി. സത്താർ പന്തല്ലൂരിനെതിരെ ചില വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഇത്തരക്കാർക്കെതിരെ ഒരു എഫ് ബി പോസ്റ്റ് ഇടാൻ പോലും തനിക്ക് അവകാശമില്ല എന്ന ഒരു ചോദ്യവുമായി അദ്ദേഹം വീണ്ടും രംഗത്തെത്തി. ഷാഫി പറമ്പിൽ പറയുന്നത് ഓരോ പാർട്ടിക്കാർക്കും ഒരു നിശ്ചിത സമയം അനുവദിച്ചിട്ടുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ ആ ചർച്ചയിൽ ആരൊക്കെ പങ്കെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ പാർട്ടിയാണ്. എല്ലാവർക്കും ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞെന്നു വരില്ല എന്ന ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇവിടെ രാഹുൽ ഗാന്ധിയെ പോലുള്ള പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ മതിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ഷാഫി പറമ്പിൽ മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി ഇവിടെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു വ്യക്തിയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇന്നത്തെ കോൺഗ്രസ് പാർട്ടിയുടെ മുഖം, അല്ലാതെ കെ സി വേണുഗോപാലല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരല്ല. അവരാരുമല്ല ആ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്. വേറെ ആരും ആ ചർച്ചയിൽ പങ്കെടുത്തില്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധി മാത്രം ആ വിഷയത്തിൽ ഇടപെട്ടാൽ മതിയായിരുന്നു, അദ്ദേഹം പ്രതികരിച്ചാൽ മതിയായിരുന്നു. കാരണം അത്രമാത്രം പ്രതീക്ഷ അദ്ദേഹത്തിലുണ്ട്. പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ബി ജെ പിയുടെ ബദൽ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ മുഖം ഇന്ന് രാഹുൽ ഗാന്ധി തന്നെയാണ്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. വിദേശത്ത് ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ബന്ധുവിനെ കാണാൻ പോയി എന്നാണ് പറയുന്നത്. നേരത്തെ പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്ന ദിവസം അറിയില്ല, അങ്ങനെ ഒരു കാര്യം അറിയാത്ത സാഹചര്യത്തിലാണ് പോകാൻ തീരുമാനിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പ്രതികരിക്കണം എന്ന് എന്താണ് നിർബന്ധം, പ്രിയങ്ക ഗാന്ധി പ്രതികരിക്കണം എന്നുള്ള നിർബന്ധം എന്തിനാണ്, ആ പാർട്ടിക്കകത്ത് ആളുകൾ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അത് ശരിയല്ല. പ്രിയങ്ക ഗാന്ധിയെ നാലര ലക്ഷം വോട്ടുകൾക്കാണ് വയനാട് ജില്ലയിൽ നിന്നും വിജയിപ്പിച്ച് സഭയിലെത്തിച്ചത്. മുസ്ലിം വോട്ടർമാർ ധാരാളമുള്ള ഒരു മണ്ഡലമാണ് വയനാട് മണ്ഡലം. തീർച്ചയായും അത്തരമൊരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ലോക്സഭാ മെമ്പർ, അതായത് പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയല്ല. അതും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതല്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു മുറിവാണ്, വലിയൊരു വേദനയാണ്. വിശ്വാസികളുടെ അവർ മനസ്സറിഞ്ഞ് പൊതുസമൂഹത്തിന്റെ പൊതു നന്മയ്ക്കു വേണ്ടി സംഭാവന ചെയ്ത ആ സ്വത്തുക്കളിലാണ് സംഘപരിവാരങ്ങൾ കൈയിട്ടു വാരാൻ ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് വഖഫ് എന്ന് പറഞ്ഞാൽ കിരാതമാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ആക്ഷേപിക്കുന്നതിനു വേണ്ടി കേന്ദ്രമന്ത്രിമാർ പോലും രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. സഭയിൽ നടന്ന ചർച്ചകളൊക്കെ ലോകം മുഴുവൻ കണ്ടതാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തിയതാണ്. കോൺഗ്രസ്സുകാർ പൊട്ടൻ കളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങളൊക്കെ ആളുകളെ ബോധ്യപ്പെടുത്താൻ മതി എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ പി വി നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ബാബരി മസ്ജിദ് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ തകർത്ത് കളഞ്ഞത്. ഒന്ന് വിരൽ ചൂണ്ടാൻ പോലും അന്ന് നരസിംഹറാവു തയ്യാറായില്ല. അദ്ദേഹത്തിനും ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. നമ്മുടെ പട്ടാളം, നമ്മുടെ മിലിറ്ററി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. വലിയ ഒരു മുറിവ് തന്നെയാണ് ഇവിടുത്തെ മതേതര സംവിധാനത്തിനുണ്ടായത്. ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തീർത്താൽ തീരാത്ത ഒരു ദുഃഖം ബാബരി മസ്ജിദ് വിഷയത്തിലുണ്ട്. അത്തരമൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുചെന്നെത്തിച്ചത് കോൺഗ്രസിന് ആ ഒരു വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പങ്കുണ്ട്. അതിന്റെ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ മറക്കാൻ ശ്രമിക്കുമ്പോഴാണ്, ആ വിഷയങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പാർലമെന്റിൽ ചർച്ചക്കെത്തിയപ്പോൾ പല വിധത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞ് ചർച്ചയിൽ പങ്കെടുക്കാത്ത രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കാ ഗാന്ധിയെയും ഒക്കെ ന്യായീകരിക്കുന്നതിനു വേണ്ടി കോൺഗ്രസുകാർ രംഗത്തെത്തിയത്. സത്താർ പന്തല്ലൂർ ചോദിച്ചതിൽ ഒരു കുഴപ്പവുമില്ല. ഡീൻ കുര്യാക്കോസിന്റെയോ അല്ലെങ്കിൽ ഹൈബി ഈഡന്റെയോ ഒക്കെ നട്ടെല്ല് വാടകയ്ക്ക് കിട്ടുമോ, വായ്പ കിട്ടുമോ എന്നെങ്കിലും ഷാഫി പറമ്പിൽ ഒന്ന് അന്വേഷിക്കണം. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. റീൽസ് ഇട്ട് അതുപോലെ തന്നെ മറ്റ് ചില കുറിപ്പുകൾ രേഖപ്പെടുത്തി ഒരു എം പി എന്നതിലുപരി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിലിന്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിന്ന അല്ലെങ്കിൽ പ്രതികരിക്കാതെ മാറി നിന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് ന്യായീകരിക്കാൻ ഒരു അർഹതയുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സഭയിൽ പ്രതികരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം തുറന്നു പറയാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു അഭിപ്രായം അദ്ദേഹത്തിന് പറയാമായിരുന്നു. അത് പറയാതെ ഇപ്പോൾ രാഹുലിനെയും പ്രിയങ്കയെയും ഒക്കെ ന്യായീകരിക്കുന്നതിന്റെ തിരക്കിലാണ്. വെറുതെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വഷളാകണ്ട എന്ന് മാത്രമാണ് എനിക്ക് കോൺഗ്രസ് നേതാക്കളോട് പറയാനുള്ളത്.